പി.വി. നാരായണസ്വാമി അനുസ്മരണ സമ്മേളനം നടത്തി. പി.വി. നാരായണസ്വാമി മികച്ച ജനപ്രതിനിധിയും വടക്കാഞ്ചേരിയുടെ വികസന സ്വപ്നങ്ങളുടെ ശില്പിയുമായിരുന്നുവെന്ന് നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു.
വിഭാഗത്തിൽപ്പെട്ട ആളുകളും ശ്രീ നാണാവിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വടക്കാഞ്ചേരിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് എല്ലാവർക്കും വിശ്രമിക്കാനും എല്ലാവർക്കും ചർച്ച ചെയ്യാനും എല്ലാവരുമായി സംവദിക്കുന്നതിനും വേണ്ടിയുള്ളൊരു കേന്ദ്രം. ആ രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് വടക്കാഞ്ചേരിയിൽ ഉണ്ടായിരുന്നത്. ഒന്നത് ദേവസ്യേട്ടൻ മരിക്കുന്നവരെ റീഗൽ ഹോട്ടലായിരുന്നു. റീഗൽ ഹോട്ടലിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ദേവസ്യേട്ടനായിട്ട് നല്ല സ്വീകാര്യതയാണ്. വടക്കാഞ്ചേരിയിലെ എല്ലാ വിഷയങ്ങളും ദേവസ്യേട്ടനുമായിട്ട് ചർച്ച ചെയ്യും. അതുപോലെ തന്നെയാണ് മദ്രാസ് ഹോട്ടലിന്റെ ഒരു മൂല. മദ്രാസ് ഹോട്ടലിന്റെ ഒരു മൂലയിൽ നമ്മുടെ നാണാവുവിന് ക്യാഷൊന്നല്ല വിഷയം. അദ്ദേഹം ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തെക്ക് വടക്ക് മൂലയിലിരുന്ന് നാടിന്റെ വികസന കാര്യങ്ങളെ സംബന്ധിച്ചും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്ന പല പ്രധാനപ്പെട്ട കാര്യങ്ങളും മദ്രാസ് ഹോട്ടലിന്റെ മൂലയിലെ ചർച്ചയുടെ ഭാഗമായി ഉത്ഭവിച്ച കാര്യങ്ങളാണ്. ഏറ്റവും പ്രധാനമായും നമ്മുടെ ഉത്രാളിക്കാവിന്റെ പൂരത്തിന്റെ കാലഘട്ടമായാൽ
അന്തരിച്ച മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും മുൻ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായിരുന്ന പി.വി. നാരായണസ്വാമിയുടെ അനുസ്മരണ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ജി. ജയദീപ്, വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ.കെ. പ്രമോദ് കുമാർ, വടക്കാഞ്ചേരി പള്ളി വികാരി ഫാദർ വർഗീസ് തരകൻ, എം.ആർ. സോമനാരായണൻ, ചന്ദ്രമോഹൻ കുമ്പളങ്ങാട്, ജോണി ചിറ്റിലപ്പിള്ളി, ഡിസിസി സെക്രട്ടറിമാരായ കെ അജിത് കുമാർ, എൻ.ആർ. സതീശൻ, ഷാഹിദ റഹ്മാൻ, സി.എ. ശങ്കരൻകുട്ടി, എസ്.എ.എ. ആസാദ്, അജിത് കുമാർ മല്ലയ്യ, എൻ.എ. സാബു, സിന്ധു സുബ്രഹ്മണ്യൻ, വി.വി. Francis, advocate T S. Mayadas, K P. Thomas master, Udayan Kalarikkal, M U. Kabir എന്നിവർ പ്രസംഗിച്ചു.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു.
ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.